മാസങ്ങൾക്ക് മുമ്പ് AP ഉസ്താദിൻ്റെ ജീവചരിത്രം പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നിരപരാധിയായ ഒരു മനുഷ്യനെ പ്രതിയാക്കാൻ വേണ്ടി തെളിവുകളും നിയമങ്ങളുമെല്ലാം അട്ടിമറിച്ച് ശ്രമിച്ചതിൻ്റെ ദുരൂഹതകളെക്കുറിച്ചും കൃത്രിമങ്ങളെക്കുറിച്ചുമൊക്കെ വിലയിരുത്തപ്പെട്ട് മുറിവേറ്റയാളാണ് ഈ ഭാഷ എന്ന് പറയുന്നയാൾ. കിട്ടുന്ന സമയത്തൊക്കെ പണ്ഡിതന്മാരെ അവഹേളിക്കുവാനും പണ്ഡിതന്മാർ നിലയും വിലയില്ലാത്തവരാകണമെന്ന് ആഗ്രഹിക്കുന്നവനുമാണ് ഈ ഡിയാൻ. രാഷ്ട്രീയപരമായി പണ്ഡിതന്മാർക്ക് ഒരു ധർമ്മവുമില്ല, അവർ രാഷ്ട്രീയം നോക്കണ്ട, മതം നോക്കിയാൽ മതി എന്നൊക്കെയുള്ള തിട്ടൂരമാണ്. എല്ലാ നിയമപുസ്തകങ്ങളും പഠിച്ചവനാണെന്ന് അഹങ്കരിക്കുന്ന ഈ ദുഷിച്ച ചിന്താഗതിയോടെ ഇരിക്കുന്ന, ഒന്നും തിരിയാത്തവനാണെന്ന് അവതരണങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാകുന്ന ഈ ഭാഷയുടെ സമീപനങ്ങളിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ച് വ്യായാമം നടത്തുന്ന ഒരു സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത് മതപരമായി സാധൂകരിക്കപ്പെടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനോട് ഇദ്ദേഹത്തിൻ്റെ യുക്തിവാദം യോജിക്കുന്നില്ല. അദ്ദേഹം യുക്തിവാദിയാണ് എന്ന് ഞാൻ വെറുതെ പറയില്ല. യുക്തിവാദികൾ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ യുക്തിവാദി അല്ലെങ്കിലും ഏകദേശം നിങ്ങളോടൊക്കെ യോജിപ്പുള്ള ആളാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു മതത്തിൻ്റെ ആളാ, മതത്തിൻ്റെ പേരും മറ്റൊക്കെ കാണുന്നുണ്ട് എങ്കിലും ഇദ്ദേഹം ഒരു മതത്തിൻ്റെ ആളാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. തനി യുക്തിവാദവും നിർമ്മിതവാദവും അഹങ്കാരവും മാത്രം ആൾരൂപം പ്രാപിച്ചതിൻ്റെ ഒരു പ്രതീകമാണ് ഈ ഡിയാനെന്ന് മനസ്സിലാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് ഉണർത്താനുള്ളത്. ഏതായാലും ഇപ്പോൾ സമസ്തയുടെ ഈ പ്രസ്താവന വന്നതോടുകൂടെ അദ്ദേഹത്തിന് ഹാലിളകിയിരിക്കുകയാണ്. മുമ്പ് കാന്തപുരത്തിനെ തൊട്ടതോടുകൂടെ പൊള്ളി, കാന്തപുരത്തിനെ പ്രതിയാക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ഉത്തരവ് റദ്ദാക്കാൻ വേണ്ടി ഡൽഹിയിലേക്ക് വിമാനം കയറാൻ ലക്ഷങ്ങൾ ചിലവായി എന്നൊക്കെ പറഞ്ഞ് വിലപിച്ചിരുന്ന അദ്ദേഹം കാന്തപുരത്തെ തൊട്ടപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക കീശ കീറിയിട്ടുണ്ട്. അതിനൊന്നും പാഠം ഉൾക്കൊള്ളാതെ വീണ്ടും വീണ്ടും പണ്ഡിതന്മാരെന്തെങ്കിലും പറഞ്ഞാൽ അതിനെ എതിർക്കണം, ഇസ്ലാം മതത്തിൻ്റെ നിയമങ്ങൾ ഇവിടെ നടപ്പിലാകാൻ പാടില്ല, അത് പണ്ഡിതന്മാർ പറയാൻ പാടില്ല, ഇവൻ്റെ ഭൗതികവാദത്തിന് അതൊക്കെ തടസ്സമാകും, ഇവനാണ് ഇസ്ലാമിൻ്റെയും എല്ലാം മൊത്ത കുത്തവ, ഇവനാണ് ലോക മുഫ്തി എന്നൊക്കെ ചമഞ്ഞുകൊണ്ടുള്ള ആ രീതിയിലുള്ള ഒരു നീക്കമാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമസ്തയുടെ ഈ തീരുമാനത്തിനെക്കുറിച്ച് ഭൗതികവാദികൾക്കൊക്കെ ഇഷ്ടക്കേടുണ്ടാവും. കാരണം മത നിയമം പറയുമ്പോൾ അങ്ങനെ തന്നെയാണ് ഇസ്ലാമിൻ്റെ നിയമം പറയുമ്പോൾ. അപ്പോൾ ചാനലുകാരൊക്കെ ഈ കാലഘട്ടത്തിൽ ഇത് നടക്കുമോ എന്നാണ് അവർ ആമുഖം ഇട്ടുകൊണ്ട് ചോദിക്കുന്നത്. അതിന് മറുപടിയായി ഡിയാൻ്റെ ഉറഞ്ഞു തുള്ളൽ നമുക്ക് കേൾക്കാം.
ജസ്റ്റിസ് കമാൽ പാഷ കൂടി നമ്മളോടൊപ്പം ഉണ്ട്. ശ്രീ ജസ്റ്റിസ് കമാൽ പാഷ, ഇതിപ്പോ സമസ്ത മെക്സവനെ തന്നെ ലക്ഷ്യമിട്ട് എന്ന് കരുതി അതിനെ സ്വീകരിക്കുകയാണോ വേണ്ടത്? കാരണം ആ സമസ്ത ഒരു കാര്യം പറയുമ്പോൾ സ്വാഭാവികമായും മുസ്ലിം വിഭാഗത്തിന് അവരുടെ മതപരമായ കാര്യങ്ങളിൽ ഗൈഡൻസ് നൽകാൻ കഴിയുന്ന ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക്, ഒരു സംഘടന എന്ന നിലയ്ക്ക് കാണുന്നത് കൊണ്ട് മറ്റ് ഇടങ്ങളിലേക്ക് കൂടി അത്തരം ഡയറക്ഷൻസ് ഏറ്റെടുക്കുമോ? അല്ലെങ്കിൽ സമസ്ത അതിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ടോ?
ചാനലുകാർ സാധാരണ ചെയ്യാറുള്ള ദുർവ്യാഖ്യാനം നടത്തി ഒരു വാർത്തയെ മലിനമാക്കാൻ വേണ്ടി എന്തൊക്കെ ചേരുവകൾ ചേർക്കുമോ ആ ചേരുവകളൊക്കെ വാർത്ത അവതരിപ്പിക്കുന്ന അവതാരക നൽകിയിട്ടുണ്ട്. സമസ്ത ഇങ്ങനൊരു തീരുമാനമെടുത്തത് മറ്റു ഭാഗത്തേക്ക് കൂടെ ബാധകമാക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദുർവ്യാഖ്യാനിച്ച് വേറെ ഭാഗത്തിലൂടെ വന്നുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഭൗതികവാദികൾക്ക് എറിഞ്ഞു കൊടുക്കുന്നൊരു കാഴ്ച കൂടെയാണ് നമ്മൾ കാണുന്നത്. ഇവർക്ക് തിരിഞ്ഞ മോന്തായത്തിന് വളഞ്ഞ കഴുക്കോല്, ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറഞ്ഞതുപോലെ ഈ വാർത്താവതാരകൾക്കൊക്കെ ആശ്രയിക്കാൻ പറ്റുന്ന വക്ക് പൊട്ടിയ കുറച്ച് ആളുകളാണ് ഈ ഭാഷയെ പോലുള്ള ആളുകൾ. അതിനനുസരിച്ച് തന്നെ അദ്ദേഹം പ്രതികരിക്കുന്നത് കാണാം. അഭിമുഖം ചോദിക്കുന്ന ആൾക്കും അതുപോലെ ഈ അന്വേഷണം നടത്തുന്ന ആൾക്കൊക്കെ ഈ തീരുമാനത്തിനെ കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഇത് മറ്റുള്ളവർക്കും ബാധകമാക്കുന്ന രീതിയിലാണ് എന്നൊക്കെ ഒടിച്ച് തിരിച്ച് ഇദ്ദേഹത്തിനെ പ്രകോപിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി അവതാരക നടത്തിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ധർമ്മ വിരുദ്ധ പ്രവർത്തനമാണ് എന്ന് അവതാരകയും മനസ്സിലാക്കണം. അദ്ദേഹം മറുപടിയായിട്ട് പറയുന്നത് കേൾക്കുക.
ഈ സമസ്ത എന്നും പറയുന്ന ഇതുപോലുള്ള സംഘടനകളൊന്നും എല്ലാ മുസ്ലിങ്ങളുടെയും വക്കാലത്തൊന്നും ഏറ്റെടുക്കേണ്ട കാര്യമില്ല.
വിവരദോഷിയായ മനുഷ്യ, എല്ലാവരുടെയും കാര്യങ്ങളൊന്നും ഏറ്റെടുത്തിട്ടില്ല. നിന്റെയും നിന്റെ പെരയിലുള്ള കെട്ടിയവരുടെയും കുട്ടിയുടെയും കാര്യമൊന്നും ഏറ്റെടുത്തിട്ടില്ല. ഇസ്ലാം മതം അനുസരിച്ച് ജീവിക്കുന്ന അതിൽ തൃപ്തിയുള്ള ആളുകളോടാണ് ഇസ്ലാമിക പണ്ഡിതനായ കാന്തപുരം ഈ നിയമം പറയുന്നത്. എന്നിട്ട് പറയാത്ത നിയമങ്ങൾ എഴുതി വായിക്കുന്ന നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെയാണ് ഈ ജഡ്ജ്മെൻറ്റുകളൊക്കെ തയ്യാറാക്കുന്നതെന്ന് അറിയുമ്പോൾ വളരെയധികം മോശമുണ്ടായിരുന്നു. ഏതായാലും ആ ഒരു കട്ടകാലം കഴിഞ്ഞു പോയി എന്ന് നമുക്ക് സമാധാനിക്കാം. കാരണം ഒരു വസ്തുതയുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചിന്തിക്കാൻ കഴിയാത്ത, തർക്കശാസ്ത്രത്തിൻ്റെ ബാലപാഠം പോലും പഠിക്കാത്ത ആളുകളുടെ നിഗമനങ്ങളാണ് നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് പുറത്തു വരുന്നത്. നമ്മുടെ പള്ളി ദർസുകളൊക്കെ പഠിപ്പിക്കുന്ന തസ്രീഹ് മന്തിക്ക് പോലുള്ള ഒരു കിതാബ് ഓതിയ ആളുകളുടെ മുമ്പിൽ ഇത്തരത്തിൽ വലിയ നിയമപുസ്തകം വായിച്ചവരാണ് എന്ന് വലിയവരെന്ന് അഹങ്കരിക്കുന്ന ഇത്തരത്തിലുള്ള ഭൗതിക കശ്മലന്മാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പണ്ഡിതന്മാരെ കണ്ടുകൂടാത്ത അതുകൊണ്ടാണ്. ഇവരുടെ ഏത് വിദണ്ഡവാദത്തെയും ഒറ്റ സെക്കൻഡ് കൊണ്ട് തകർത്തെറിയാനും മൂജബക്കുല്ലിയും സാലിബക്കുല്ലിയും ഷക്കിലവലും ഷക്കില നാബിയും വരെ പറഞ്ഞുകൊണ്ട് അത് ശരിക്കൊന്നായി കലക്കി അവതരിപ്പിച്ചുകൊണ്ട് ഇവരുടെ എല്ലാ വിദണ്ഡവാദങ്ങളും തകർത്ത് തരിപ്പണമാക്കുമെന്ന് എവിടുന്നോ അനുഭവമുണ്ട് എന്നാ തോന്നുന്നുണ്ട്. കാരണം പണ്ഡിതന്മാരെ കേൾക്കുമ്പോഴേക്കും ഇദ്ദേഹത്തിന് ദേഷ്യമാണ്.
പക്ഷെ അവരായിട്ടൊന്ന് ഏറ്റുമുട്ടാൻ തയ്യാറുണ്ടെങ്കിൽ അദ്ദേഹം അതിനാണ് ഏതെങ്കിലും ഒരു വിഷയം വെച്ച് കണ്ട് സംസാരിക്കാൻ തയ്യാറാകേണ്ടത്. അല്ലെങ്കിൽ ഈ ഭൗതികവാദം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എഴുന്നള്ളല്ലേ വേണ്ടത്.
അതാദ്യം ഞാൻ പറയുന്നത്. അപ്പൊ അത് അങ്ങനെയൊന്നും ഇല്ല, കാര്യമില്ല. അതിനകത്തൊക്കെ കുറെ കടൽ കിഴവന്മാര് കുറെ ഇരുന്നുകൊണ്ട് കുറെ അഭിപ്രായങ്ങൾ വിളിച്ചു പറയും. അവരൊന്നും ഇന്നത്തെ കാലാവസ്ഥയെക്കുറിച്ചോ ഇന്നത്തെ കാലത്തെക്കുറിച്ചോ ചിന്തിച്ചിട്ടല്ല ഇതൊന്നും പറയുന്നത്.
ലോകത്ത് സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു പണ്ഡിതനെക്കുറിച്ചാണ് ഈ വിവരദോഷി കടൽ കഴുകൻ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന് പിന്നെ എന്താണ് നമ്മൾ പറയുക? മനുഷ്യരൂപം പൂണ്ട വൃത്തികെട്ടവനെന്നോ? ഏതായാലും കാന്തപുരത്തിനെക്കുറിച്ച് ഇനിയും ഇദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാന്തപുരം ലോകത്തിൻ്റെ ചരിത്രം മാറ്റിവരച്ചയാളാണ്. അത് ഇദ്ദേഹം പഠിച്ചിട്ടില്ല, പഠിക്കണം. 80,000 ശിഷ്യന്മാരുടെ ഒരു ഗുരുവായി നിൽക്കുന്ന ആളാണ്. തനിക്കൊക്കെ ഏതെങ്കിലും ഒരു അണ്ണാച്ചി ശിഷ്യനെ പോലും കിട്ടാനുണ്ടോ, ഉണ്ടായിട്ടുണ്ടോ? അത് ചിന്തിക്കുന്നത് ഈ ഭാഷയ്ക്ക് നന്നായിരിക്കും. എന്നിട്ട് പറയാണ് അതൊന്നും ഇപ്പം നടക്കാൻ പറ്റൂലാന്ന്, ഈ കാലഘട്ടത്തിൽ ഇതൊന്നും പ്രായോഗികമല്ലാന്ന്. ഈ കാലഘട്ടത്തിലും ഏത് കാലഘട്ടത്തിലും പ്രായോഗികമായ ഇസ്ലാമിൻ്റെ ആ നിയമങ്ങൾ പാലിക്കുകയും അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന പണ്ഡിതനാണ് അദ്ദേഹം. അത് സമർത്ഥിക്കുകയും ചെയ്യും. താങ്കൾ ഏറ്റുമുട്ടാൻ തയ്യാറുണ്ടോ? അദ്ദേഹത്തിന് ഇപ്പോൾ സംസാരിക്കാനൊക്കെ പ്രയാസം ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുമായി ഇസ്ലാമിൻ്റെ കാലിക പ്രസക്തി, ഇസ്ലാമിലെ ഓരോ നിയമങ്ങളും സമർത്ഥിക്കാനുള്ള ഒരു അവതരണത്തിന് താങ്കൾ തയ്യാറാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽപ്പെട്ട ഒന്നോ രണ്ടോ ആളുകൾ അതിന് റെഡിയാണ്. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ കാലികമാണ്, എല്ലാ നിയമവും കാലികമാണ്. കാലത്തിനോട് തുറന്നു പറയാൻ പറ്റാത്ത ഒരു നിയമവും ഇസ്ലാമിലില്ല. ഇദ്ദേഹം പറഞ്ഞത് ഇസ്ലാമിൻ്റെ നിയമമാണ്. അപ്പം അങ്ങോട്ട് പഠിപ്പിച്ചു തരും. നിങ്ങൾ വലിയ ഡോക്ടറേറ്റ് എടുത്ത ആളാണ്, വലിയ ജഡ്ജിയാണ്, ആ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പഠിക്കേണ്ടത് പഠിക്കേണ്ട കാലത്ത് പഠിക്കേണ്ട രീതിയിൽ പഠിക്കേണ്ടിയിരുന്നു. അതറിയില്ലെങ്കിൽ വീട്ടിലൊതുങ്ങിയിരിക്കുക. ഈ റിട്ടയർഡായ കാലത്ത് പെൻഷൻ പറ്റിയിട്ട് പണ്ഡിതന്മാരെ പഠിപ്പിക്കുവാനും മതനിയമങ്ങളെക്കുറിച്ച് വ്യാഖ്യാനിക്കാനും സ്വന്തം മതം രൂപീകരിച്ച് ദുർവ്യാഖ്യാനം ചെയ്യാനും ഭൗതികവാദം മതത്തിൻ്റെ പേരിൽ കടത്തിക്കൂട്ടാനുമുള്ള ശ്രമങ്ങളൊന്നും ഈ മുസ്ലിം സമൂഹം അനുവദിക്കില്ല. കാന്തപുരവും അനുവദിക്കില്ല, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും അനുവദിക്കില്ല.
ഇപ്പൊ ഒരു വ്യായാമ മുറ എന്തോന്നും ആവട്ടെ, ഒരു വ്യായാമം, ആ ഒരു വ്യായാമ മുറ അത് അതിനകത്ത് ആണ് പാടില്ല, പെണ്ണ് പാടില്ല, ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ പാടില്ല. ഇതൊക്കെ പുറത്ത് പറയുക എന്നൊക്കെ പറയുന്നത് ഇന്ന് നാണക്കേടല്ലേ? ഇവർ ഈ മുസ്ലിം സമുദായത്തിന് തന്നെ വലിയ ആക്ഷേപം ഉണ്ടാകുന്ന വിധത്തിലുള്ള ഒരു താലിബാൻ മോഡലിലേക്ക് പോവുകയാണിത്.
ഭാഷ ഈ വിഷയം തന്നെ പഠിച്ചിട്ടില്ല. സ്ത്രീകൾക്ക് വ്യായാമം വേണ്ട എന്ന് സമസ്തയോ പണ്ഡിതന്മാരോ ആരോ പറഞ്ഞിട്ടില്ല. അവരുടെ സ്വകാര്യ റൂമിലും മറ്റ് പുരുഷന്മാർ കാണാത്തിടത്തും അവരുമായി ബന്ധപ്പെട്ട പുരുഷന്മാർ കാണുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് അവർ വ്യായാമം ചെയ്യട്ടെ, അതിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ആണുങ്ങളോട് കൂടെ, അന്യ ആണുങ്ങളോട് കൂടെ പെണ്ണുങ്ങൾ വ്യായാമം ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിൻ്റെ നിയമമാണ്. നീ പഠിച്ച നിന്റെ യുക്തിവാദ നിയമത്തിനെതിരായിരിക്കും, പക്ഷെ അത് ഇസ്ലാമിൻ്റെ മേലിൽ വരവ് വെക്കണ്ട.
നീ പഠിച്ചതാണ് ഇസ്ലാം, നിനക്ക് അവകാശമുണ്ടെങ്കിൽ ഇസ്ലാമിക പണ്ഡിതന്മാരുമായി അതിനെക്കുറിച്ച് സംസാരിക്കാൻ റെഡിയാകൂ. ഒരു ഡിബേറ്റിന് തയ്യാറുണ്ടോ? ആയത്തും ഹദീസും ചരിത്രവും പ്രമാണവും ഒക്കെയാണ് ഇസ്ലാമിൻ്റെ തെളിവ്. നിന്റെ യുക്തിവാദ മതത്തിന് എന്താ തെളിവെന്ന് ഞങ്ങൾക്കറിയില്ല. ഏതായാലും ഇസ്ലാമികമായി ഇതിനെ വിമർശിക്കാൻ താൻ യുക്തിവാദിയായി നിൽക്കുന്ന താങ്കൾക്ക് എന്ത് അർഹതയാണ് എന്നാണ് ചോദിക്കാനുള്ളത്. ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ, ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുമുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. കാരണം ഞങ്ങളാണ് ഇസ്ലാമിൻ്റെ ആളുകൾ, നിങ്ങൾ യുക്തിവാദിയാണ്. കാരണം ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ഇസ്ലാമിലുള്ള നിയമമാണ്, അത് ഇസ്ലാമിലില്ല എന്ന് പറയുന്നത് നിങ്ങൾ യുക്തിവാദിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇസ്ലാം തെറ്റിദ്ധരിക്കുമെന്നുള്ള ഭയം നിങ്ങൾക്ക് വേണ്ട. നിങ്ങളുണ്ടാക്കിയ ഈ ഭൗതികവാദം തെറ്റിദ്ധരിക്കുമെന്ന ഭയമുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കുവാനുള്ള എല്ലാ ഏർപ്പാടുകളും താങ്കൾ ചെയ്തു കൊള്ളുക എന്നേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
വളരെ മോശമായ ഒരു സംഭവ വികാസമാണ് ഈ കാണുന്നത്. അതേ ഞാൻ പറയുന്നുള്ളൂ. ഇതൊക്കെ ഓരോരുത്തർക്ക് പറയുന്നത് അവരവരുടെ ഇഷ്ടമാണ് പോകുന്നതും വരുന്നതും ഒക്കെ. ഇവന്മാരാരാ ഇതൊക്കെ പറയാൻ? അവിടെ സ്ത്രീകൾ പോയാൽ എന്തോ ഇവന്മാരെന്തോ ഇത് പിടിച്ച് മൂക്കിയെത്തി കളയുമോ?
യുക്തിവാദ മതമുണ്ടാക്കിയ നീയോ നിന്റെ കെട്ടിയോളോ കുട്ടിയോളോ പോകുന്നതിനെ കാന്തപുരം എതിർത്തിട്ടില്ല. ഇസ്ലാം മതത്തിലെ സ്ത്രീകൾ ഈ നിയമങ്ങൾ പാലിക്കണം എന്ന് പറയുക എന്ന നിയമം മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അദ്ദേഹം വടിയെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ പീരങ്കി എടുത്തുകൊണ്ടോ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ തടയാൻ വന്നിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ അധികാരത്തിൽപ്പെട്ടതുമല്ല, അദ്ദേഹത്തിൻ്റെ ധർമ്മവുമല്ല. പണ്ഡിതന്മാർ മതത്തിൻ്റെ വിധി പറയുക എന്നുള്ളതാണ്. ആ പറഞ്ഞതിൽ ക്ഷുഭിതനാകുന്ന താങ്കൾക്ക് ഇസ്ലാം നിങ്ങളുടെ ജീവിതത്തിൽ തീരെ ഇല്ല എന്നല്ലേ? നിങ്ങൾ കെട്ടിയാലും കുട്ടികളുടെ അടുത്ത് ബീച്ചിൽ ഇറങ്ങിക്കോളൂ, എന്നിട്ട് അവിടുന്ന് വ്യായാമം ചെയ്തോളൂ, ആർക്കും പരാതിയില്ല. ആരും പോകരുത് എന്ന് ശാഠ്യം പിടിച്ചുകൊണ്ട് പറഞ്ഞിട്ടില്ല. മതനിയമം ഇതാണ്, മുസ്ലിങ്ങളും ഞങ്ങളോട് ഫോളോ ചെയ്യുന്നവരും അത് ചെയ്യരുത് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എഴുതാപ്പുറം വായിക്കുക എന്നാണ് ഈ ബുദ്ധിജീവിയാണെന്ന് അവകാശപ്പെടുന്ന ഇദ്ദേഹത്തിൻ്റെയൊക്കെ ലെവല്. എങ്ങനെയാണ് ഇവർക്കൊക്കെ വലിയ തസ്തയിൽ ഇരിക്കാൻ കഴിഞ്ഞത് എന്ന് ഇപ്പോഴും ചിന്തിക്കുകയാണ്. കാരണം ഒരു വസ്തുതയുടെ മെറിറ്റും അതിൻ്റെ തത്വവും വസ്തുതയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വിധി പറയാനുള്ള ഒരു കസേരയിൽ ഇരിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരാൾ ഇങ്ങനെയൊക്കെ പ്രായം ചെന്ന് അത്തുമുത്തുമായതുകൊണ്ട് പറയുകയാണോ എന്നറിയില്ല. ഇങ്ങനെയൊക്കെ പറയുന്നുവെങ്കിൽ അത് നമ്മുടെ രാജ്യത്തിൻ്റെ ശാപമാണ് എന്നേ പറയാനൊക്കൂ.
ഇവിടെ ജനാധിപത്യമാണ് ഇവിടെ, അല്ലാതെ ഇവിടെ മതാധിപത്യം അല്ല. അതാദ്യം തിരിച്ചറിയണം. അതുകൊണ്ട് ഈ രീതിയിലുള്ള വർത്തമാനമൊന്നും ശരിയല്ല ആര് പറഞ്ഞാലും.
അല്ലയോ വിവരദോഷി, ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി അഴിഞ്ഞാടുക എന്നാണോ? താങ്കൾ എവിടെ നിന്നാണ് ഈ നിർവചനം പഠിച്ചത്? ഇന്ത്യൻ ഭരണഘടന അങ്ങനെയാണോ പറയുന്നത്? ഇദ്ദേഹം ആരെങ്കിലും പോകുന്നതിനെ എതിർക്കുന്നില്ല. മതത്തിൻ്റെ ആളുകൾ മതം പാലിച്ച് ജീവിക്കണം, അവർ എക്സർസൈസ് എടുക്കുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും അങ്ങനെ പാലിക്കണമെന്നാണ് പറഞ്ഞത്. അതിനുള്ള നിയമം പറയുകയാണ്. അദ്ദേഹം അതിനുവേണ്ടി രംഗത്തിറങ്ങിയിട്ടൊന്നുമില്ല പ്രതിരോധിക്കാൻ വേണ്ടി. ജനാധിപത്യ രാജ്യത്ത് അഴിഞ്ഞാടാനും ഒക്കെയാണ് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണ്ടെങ്കിൽ നിങ്ങൾ കെട്ടിയുള്ള കുട്ടി ഇറങ്ങിക്കോളൂ, അതിനാരും തടസ്സം നിന്നിട്ടില്ല. ഇവിടെ മതാധിപത്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വർഗീയത ഉണ്ടാക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. മതാധിപത്യം ഉണ്ടാകാൻ വേണ്ടിയല്ല പണ്ഡിതന്മാർ ശ്രമിക്കുന്നത്. മതത്തിൻ്റെ നിയമങ്ങൾ പറഞ്ഞ് ആ മതത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് അണികളെ ജാഗരൂകരാക്കുക, അങ്ങനെ പരലോകം സമ്പാദിക്കുക എന്ന ഏറ്റവും ഉത്തമമായ ഇസ്ലാമിൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാനാണ് പണ്ഡിതന്മാർ പരിശ്രമിക്കുന്നത്. തന്നെപ്പോലുള്ളവർ തനിക്ക് തോന്നിയ വിവരദോഷം മതമായി കൊണ്ടുനടന്ന് അത് ഇസ്ലാമാണെന്ന് സീലൊട്ടിച്ച് വലിയ ലോകമുഫ്തിയായി ചമഞ്ഞ് നടക്കുന്ന താങ്കളെപ്പോലുള്ള വിവരദോഷികൾക്ക് ഇതിലൊന്നും തന്നെ ഒരു പരിഹാരമോ ഒരാശ്വാസമോ കണ്ടെത്താൻ കഴിയില്ല. നിങ്ങളുടെ ദുഃഖം നിങ്ങൾ കരഞ്ഞു തീർക്കുക. കാന്തപുരം ആരാണ് എന്ന് ലോകം അംഗീകരിച്ചതാണ്. താങ്കൾ ആരാണ് എന്ന് ആ കസാലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഏതെങ്കിലും ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? അതേസമയം കാന്തപുരത്തിന് 80,000 ശിഷ്യന്മാർ എല്ലാവരും ഉസ്താദെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾക്ക് ഇവിടെ നിലവിലുണ്ട്. അത് തന്നെ അറിയുന്നതാണ് താങ്കൾക്കുള്ള അസൂയയുമെന്ന് മുൻകാലങ്ങളിൽ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും താങ്കളെ വക്കലുണ്ടായിരുന്ന അധികാരദണ്ഡുകൊണ്ട് അദ്ദേഹത്തെ തളക്കാൻ പറ്റുമോ എന്ന് പരീക്ഷിച്ച് നിങ്ങൾ മുറിവേറ്റയാളാണ് എന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ചതാണ്. അതുകൊണ്ട് ഇനിയും അബദ്ധങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് ബുദ്ധി എന്ന് ബുദ്ധി രാക്ഷസനായി അഭിനയിക്കുന്ന ഒരു ബുദ്ധിയുമില്ല എന്ന് പ്രകടിതമായ താങ്കളോട് ഉപദേശിക്കാനുള്ളത്.
ഇവരെയൊന്നും നേതാക്കളായിട്ടൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവരെ ഞാൻ പറഞ്ഞില്ലേ, ഇവരെല്ലാം മുസ്ലിങ്ങളെ വക്കാലത്തെടുക്കേണ്ട കാര്യമില്ല, അതിനുള്ള അധികാരവും ഇവർക്കില്ല. ആദ്യം അത് തിരിച്ചറിയണം.
ജസ്റ്റിസ് കമാൽ പാഷ, ഇതൊരു സാമുദായിക
തന്നെപ്പോലുള്ള വിവരദോഷികൾ ഇദ്ദേഹത്തെ നേതാവാക്കിയില്ല എന്ന് വിചാരിച്ച് ആർക്കും ബേജാറില്ല. ലോകത്ത് നേതാവാക്കേണ്ട ആളുകൾ ഇന്ത്യയിലും മറ്റ് രാഷ്ട്രങ്ങളിലും അദ്ദേഹത്തെ നേതാവായി കണ്ടിട്ടുണ്ട്. അതിലുള്ള അസൂയയാണ് ഈ നുരഞ്ഞു പൊന്തുന്നതെന്ന് എല്ലാവർക്കും അറിയാം. തന്നെപ്പോലെയുള്ള തല്ലിപ്പൊളികളുടെ പുതിയ അംഗീകാരം അദ്ദേഹത്തിന് പാണ്ഡിത്യ ലോകത്തോ മതരംഗത്തോ ആവശ്യമില്ല. ഇത് മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും.
സംഘടനയാണ്. കുറെ ആളുകൾ അവർക്ക് മതപരമായ ഗൈഡൻസ് നൽകാൻ അധികാരമുള്ള സംഘടനയായും നേതാക്കന്മാരായും പുരോഹിതരായും കാണുന്നവരാണ്.
ഇപ്പൊ AP വിഭാഗം തന്നെ അതിനൊരു നേതാവുണ്ട്, അതിന് അനുയായികളുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ, മതപരമായ കാര്യങ്ങളിൽ, ആത്മീയമായ കാര്യങ്ങളിൽ നേതാവിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ലീഡർഷിപ്പിലുള്ളവരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വരാറുണ്ട്, അതവർ ഫോളോ ചെയ്യുന്നവരുണ്ട്.
ആ ഫോളോ ചെയ്യുന്നവരൊക്കെ കാണുക, ഫോളോ ചെയ്യുന്നവർ ചെയ്തോട്ടെ. അല്ലാതെ ഇതങ്ങ് കാടടച്ച് ഇതുപോലുള്ള വർത്തമാനം പറയുക എന്ന് പറയുന്നത് ഈ സമുദായത്തെ തന്നെ, ഈ സമൂഹത്തിനെ, മുസ്ലിം സമൂഹത്തിനെ തന്നെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്.
അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നവരോടും അദ്ദേഹത്തിൻ്റെ ആശയം ഉൾക്കൊള്ളുന്നവരോടും മതപരമായി അദ്ദേഹം നൽകുന്ന നിർദ്ദേശമാണത്. അവരെ ഫോളോ ചെയ്തോട്ടെ എന്ന് താങ്കൾ അംഗീകരിക്കുന്നുണ്ടല്ലോ, പിന്നെന്തിനാ അദ്ദേഹത്തെ വിമർശിക്കേണ്ട ആവശ്യം? കാന്തപുരത്തിൻ്റെ പ്രസ്താവനയും തീരുമാനവും മനസ്സിലാക്കാനുള്ള ബുദ്ധി നിങ്ങൾക്ക് ജനിച്ചിട്ടില്ല എന്ന ഒരു തകരാറാണ് ഇവിടെ കാണുന്നത്. അദ്ദേഹത്തെ അംഗീകരിക്കുന്ന, അദ്ദേഹത്തെ വിശ്വാസത്തിലെടുക്കുന്ന ഇസ്ലാം മത വിശ്വാസികളോട് അദ്ദേഹത്തിന് പറയാം, ആ പറഞ്ഞോട്ടെ എന്ന് പറയുന്നു. പിന്നെന്തിനാ താങ്കളിങ്ങനെ വേപ്പിളക്കേണ്ട ആവശ്യം? താങ്കളെപ്പോലുള്ള യുക്തിപരമായി മാത്രം ചിന്തിക്കുന്ന ആളുകളോടല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇസ്ലാം മലിനമാവും എന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. നിങ്ങളുടെ മതം, നിങ്ങളുണ്ടാക്കിയ സ്വയംകൃത യുക്തിവാദ മതമുണ്ടല്ലോ, അത് മലിനമാകുമോ എന്ന പേടിയാണെങ്കിൽ അത് ഇസ്ലാമിൻ്റെ പേരിൽ വെച്ച് കെട്ടണ്ട എന്ന് താങ്കളെ അറിയിക്കുകയാണ്.
ഈ കാലത്തിനൊത്ത് നീങ്ങണ്ടേ? എന്തോ ഈ പറയുന്നേ? ആണും പെണ്ണും തമ്മിൽ കണ്ടാൽ എന്താ പ്രശ്നം?
ഇവിടെ ആദ്യം അത് മനസ്സിലാക്ക്. ഇത് ആദ്യം അതൊന്ന് തിരിച്ചറിയാം. ആണ് പെണ്ണും തമ്മിൽ കണ്ടാൽ എന്താ കുഴപ്പം? അവര് മോശമായിട്ട് പോകുന്നെങ്കിൽ നമുക്കത് പറയാം.
ഇസ്ലാം മത വിശ്വാസികൾക്ക് കാലത്തിനൊത്ത് നീങ്ങാൻ പറ്റൂല. അത് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിച്ചേ നീങ്ങാൻ പറ്റുള്ളൂ. താങ്കളും താങ്കളുടെ കെട്ടിയോളും കുട്ടികളും ഒക്കെ കാലത്തിനൊപ്പിച്ച് എവിടെയും ബീച്ചിലോ എവിടെയെങ്കിലൊക്കെ പോയി നീങ്ങിക്കോളൂ. ഇസ്ലാം മത വിശ്വാസികൾക്ക് സ്ത്രീ പുരുഷ സമ്മിശ്രം പാടില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ച നിയമം അവസാന വാക്കാണ്. അത് പാലിച്ചേ പറ്റൂ. അത് പാലിക്കുന്നത് നിങ്ങൾക്ക് നിരാശയുണ്ടാക്കുന്നുണ്ട് എങ്കിൽ ഒന്നിരിക്കൽ ശബ്ദിക്കാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കാമം കരഞ്ഞു തീർക്കുക. ഇദ്ദേഹത്തിൻ്റെ യുക്തിവാദ മതത്തിൻ്റെ ആശയങ്ങൾ വീണ്ടും വീണ്ടും പുറത്തു വരുന്നുണ്ട്. അന്യ സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ കണ്ടാൽ എന്താ കുഴപ്പമെന്ന്, അത് ഇസ്ലാം മതം അംഗീകരിക്കുന്നില്ല എന്നാണ് പുതിയ മതത്തിൻ്റെ വാക്താവെ താങ്കളോട് പറയാനുള്ളത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരിങ്ങനെ പറയുന്നത്. ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ നിങ്ങളുടെ ബുദ്ധിക്ക് ഭ്രമം സംഭവിച്ചോ എന്ന് സംശയിക്കുകയാണ്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് വലിച്ചു നീട്ടി ഇതിനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും കൂട്ടി നിങ്ങൾ പോയിക്കോളൂ. നിങ്ങളോട് നമ്മുടെ പ്രബോധനം ബാധിക്കുന്നുമില്ല.
അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തിടത്തോളം കാലം ഈ രീതിയിലുള്ള വർത്തമാനം ശരിയാണോ ഇന്നത്തെ കാലത്ത്? അത് ചിന്തിച്ചാൽ മതി.
ശരി,
ഓക്കെ.
അന്യപുരുഷന്മാർ ഒരുമിച്ച് കൂടുന്നതിന് എന്താണ് അതിൻ്റെ പേരിൽ എന്തായാലും ഉണ്ടായാലും അപ്പം പറഞ്ഞാൽ മതി എന്ന് പറയേണ്ടത്. എല്ലാം സംഭവിച്ചതിന് ശേഷം ചികിത്സ നടത്തിയാൽ മതി എന്ന് പറയുന്ന വരട്ടുവാദമാണ് ഇദ്ദേഹത്തിന് പിടിപെട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ പരിസരബോധം ഇല്ലാത്തതുകൊണ്ട് ജോലി കഴിഞ്ഞ് വന്ന് റിട്ടയർഡ് ആയാൽ പിന്നെ വന്ന് കിടന്നുറങ്ങൽ മാത്രം പണിയായതുകൊണ്ടാണ് ഇതൊന്നും അറിയാത്തത്. ലോകത്തിങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അന്യ സ്ത്രീകളും പുരുഷന്മാരും സമ്മിശ്രമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ, ഇടകലരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് അനാശാസ്യതകളും ഓടിപ്പോലുകളും ഒപ്പം പോലുകളും ഭർത്താവിന് ഭാര്യ നഷ്ടപ്പെടലും ഭാര്യയ്ക്ക് ഭർത്താവ് നഷ്ടപ്പെടലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ലോകത്തേക്ക് ഇറങ്ങി ചിന്തിക്കണം. അല്ലാതെ റിട്ടയർഡായിട്ട് എപ്പോഴും പെൻഷൻ വരുമെന്ന് വിചാരിച്ചുകൊണ്ട് റൂമിൽ അടഞ്ഞു ഒതുങ്ങി നിന്നുകൊണ്ട് ഷണ്ടത്തം വിളിച്ചു പറയാൻ ശ്രമിച്ചാൽ ഇതിലേറെ അപകടത്തിലായിരിക്കും ചെന്ന് ചാടുക.
അത് മുസ്ലിം സമുദായ അംഗങ്ങൾ ചർച്ച ചെയ്ത ഈ കാര്യത്തിൽ ഇപ്പൊ അദ്ദേഹം തന്നെ പറയുന്നു, കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കട്ടെ, മറ്റുള്ളവർ കേൾക്കാതിരിക്കട്ടെ. ഇപ്പം മെക്സോന് സ്വാഭാവികമായും അവർക്ക് ഒരു ചർച്ചയിലൂടെയോ അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലൂടെയോ ആയിരിക്കുമല്ലോ അവരുടെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടാവുക. എന്തായാലും ഈ വിഷയങ്ങളും ചർച്ച ചെയ്യട്ടെ സമൂഹം.
ഡിയാനുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിൻ്റെ അവസാനത്തിൽ അവതാരികക്ക് പോലും കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ ഭാഷ തന്നെ പറയുന്നു, അവർക്ക് അങ്ങനെ നീങ്ങാം, അവർ ഉൾക്കൊള്ളുന്നവർ സ്വീകരിച്ചു കൊള്ളട്ടെ എന്ന്. പക്ഷേ ഇദ്ദേഹം പിന്നെയും ആ നയം അദ്ദേഹത്തിന് ഉള്ളിലുണ്ട്. അതാണ് സാധാരണ ആളുകൾക്ക് വേണ്ടത്. പക്ഷേ അതൊന്നും അദ്ദേഹത്തിന് ക്ഷമിക്കാൻ കഴിയുന്നില്ല. പണ്ഡിതന്മാർ ഇതിൽ ഇടപെടാൻ പാടില്ല, പണ്ഡിതന്മാർ മതം പറയാൻ പാടില്ല. ഞങ്ങളെപ്പോലത്തെ വലിയ അഭ്യസ്ത വിദ്യരുണ്ടല്ലോ, അവരാണ് മതവും രാഷ്ട്രീയവും ഒക്കെ കൈകാര്യം ചെയ്യേണ്ടത്. ഞങ്ങളുണ്ടാകുമ്പോൾ നിങ്ങളെന്തിന് എന്ന നിലക്കുള്ള ഈ മർക്കട മുഷ്ടിയാണ്. അതാണിപ്പോൾ ഈ അവതാരക അവസാനം പൊളിച്ച് കയ്യിൽ കൊടുത്തിട്ടുള്ളത്. ഏതായാലും ഇദ്ദേഹത്തിനൊക്കെയുള്ള ചികിത്സ താമസിപ്പിക്കുന്നത് രാജ്യത്ത് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കും എന്നത് സാമൂഹ്യ ബോധമുള്ളവരൊക്കെ ഉണർന്ന് ചിന്തിക്കേണ്ടതാണ്. അവസാനമായി താങ്കളോട് ഞാനൊരു സ്വകാര്യം ചോദിച്ചോട്ടെ. താങ്കളുടെ അച്ഛൻ തുർക്കിയിലെ മുസ്തഫ കമാൽ പാഷ ദീനിന് ഏൽപ്പിച്ച പരിക്കുകളും പരിഷ്കരണങ്ങളൊക്കെ കണ്ടിട്ട് അതിലാകൃഷ്ടനായിട്ടാണോ താങ്കൾക്ക് ഈ പേര് നൽകിയത് എന്ന് ഒന്ന് തുറന്നു പറഞ്ഞാൽ ഉപകാരമായിരുന്നു.